സ്കൂളിൽ ഗ്രൗണ്ട് നിർമ്മിക്കുന്നതിനായി ധനസമാഹരണം നടത്താൻ വിദ്യാർത്ഥികൾ പായസ ചലഞ്ച് സംഘടിപ്പിച്ചു. ആലുവ സെന്റ് ഫ്രാൻസിസ് ഹൈസ്കൂൾ വിദ്യാർത്ഥിനികളാണ് പായസ ചലഞ്ച് സംഘടിപ്പിച്ചത്. രാജ്യാന്തര കായിക താരവും ആലുവ ജനസേവ ചെയർമാനുമായ ജോസ് മാവേലി ഉദ്ഘാടനം ചെയ്തു.
സെൻറ്റ് ഫ്രാൻസിസ് സ്കൂളിലാണ് നിൽക്കുന്നത്. ഇവിടെ ഒരു മഹത്തായ കാര്യങ്ങൾ ചെയ്യാൻ പോവുകയാണ്. ഒരു ഇൻഡോർ ഇൻഡോർ കോർട്ട്, സ്പോർട്സിനും ഗെയിംസിനും വേണ്ടിയുള്ള ഒരു ഇൻഡോർ കോർട്ട് ഇവിടെ നി- ആ, നിർമ്മിക്കാൻ പോവുകയാണ്. ഓൾറെഡി ഇവിടെ ഒരു കോർട്ട് ഉണ്ടെങ്കിലും അതിന് സൗകര്യങ്ങൾ കുറവാണ്. അപ്പോൾ ഇൻഡോർ കോർട്ട് പോലെ ഇൻഡോർ കോർട്ടായിട്ട് നി- ആ, മ, പരിഗണിച്ച് അതിന് മുന്നോട്ട് മുമ്പോട്ട് പോവുകയാണ്. ഇതിനകത്ത് ബാസ്ക്കറ്റ് ബോള്, ഫുട്ബോള്, വോളിബോള്, അതുപോലെ തന്നെ ബാഡ്മിൻ്റൺ, ഇത്രയും ഐറ്റംസ് ഒരുമിച്ച് ഒരു കോർട്ടിനകത്ത് ആ, ചെയ്യാനുള്ള വലിയൊരു ആ, ഉദ്യമമാണ് നടത്തുന്നത്. സെൻറ്റ് ഫ്രാൻസിസ് സ്കൂളിൻ്റെ ഈ വലിയ ഉദ്യമത്തിന് നമുക്കെല്ലാവർക്കും പങ്കാളിയാവാം. ഞങ്ങൾ ജനസേവയുടെ ഒരു ചെറിയ സഹായം കൊടുക്കുന്നുള്ളൂ. എല്ലാവരും കൂടിയും വലിയ സംഭവമായിട്ട് ഈ നമ്മുടെ കുട്ടികൾക്ക്, ഇവിടെ പഠിക്കുന്ന മി- ഇവിടെ പഠിക്കുന്ന എല്ലാ കുട്ടികളും തന്നെ പാവപ്പെട്ട അല്ലെങ്കിൽ സാധാരണക്കാരുടെ കുടുംബത്തിൽപ്പെട്ട കുട്ടികളാണ്. അപ്പോൾ ഇവർക്ക് നല്ല സ്പോർട്സിനൊക്കെ നല്ല മുൻഗണന കൊടുത്ത് മുന്നേറണം. ഭാവി പൗരന്മാരാവേണ്ട നല്ല മിടുക്കന്മാരൊക്കെ. അപ്പോൾ നല്ല കുട്ടികളെ വാർത്തെടുക്കുന്നതിന് വേണ്ടി ആരോഗ്യമാണ് ഏറ്റവും വലിയ ധനം.
അധ്യാപക രക്ഷകർതൃ സമിതി ഭാരവാഹികളും സംബന്ധിച്ചു. ഓണാഘോഷത്തോടനുബന്ധിച്ചായിരുന്നു പായസ ചലഞ്ച്. കായിക താല്പര്യമുള്ള ഒട്ടേറെ കുട്ടികൾ ഇവിടെയുണ്ട്. എന്നാൽ വിവിധ കായിക ഇനങ്ങൾ പരിശീലിക്കാൻ വിശാലമായ ഗ്രൗണ്ടില്ലെന്ന പോരായ്മയുണ്ട്.
ഞങ്ങളുടെ മക്കൾക്ക് നന്നായിട്ട് കളിക്കാനും അവരുടെ എനർജിയൊക്കെ പുറപ്പെടുവിക്കാനൊക്കെ അവസരമൊരുക്കുന്ന ഒരു വലിയ ഗ്രൗണ്ട് ഞങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു. അപ്പം അതിൻ്റെ ഏഹ്, ധനശേഖരണാർത്ഥം ഞങ്ങളുടെ അതിന് ആദ്യ പടിയാണ് ഞങ്ങൾ നടത്തുന്ന ഈ ഒരു പായസ ചലഞ്ച് എന്ന് പറയുന്നത്. അപ്പം അതിനുവേണ്ടി ഫുൾ സപ്പോർട്ട് ചെയ്യാൻ എല്ലാവരുമുണ്ട്. ജോസ് മാവേലി സാർ എന്നും ഞങ്ങളുടെ വിദ്യാലയത്തിനൊരു മുതൽക്കൂട്ട് പോലെ എന്നും ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്.
ഏകദേശം എൺപത് വർഷത്തോളം പഴക്കമുള്ള ഒരു വിദ്യാലയമാണ് ഞങ്ങളുടെ വിദ്യാലയം. ഞങ്ങളുടെ വിദ്യാലയത്തിലെ കലാകായിക മത്സരത്തിൽ ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും പോകുന്ന അനവധി കുട്ടികളുണ്ട്. ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഞങ്ങളുടെ ഈ വിദ്യാർത്ഥികൾക്ക് വേണ്ടി, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഒരു കളിസ്ഥലം. ആ കളിസ്ഥലത്തിൻ്റെ ഒരു ഉദ്യമത്തിന് വേണ്ടി ഞങ്ങൾ മുന്നോട്ടിറങ്ങിയാണ്. അതിൻ്റെ തുടക്കമാണ് ഇന്ന് ഞങ്ങളിവിടെ തുടങ്ങുന്നത്, ഒരു പായസ ചലഞ്ച്.
Powran News Bureau, Aluva.
പാദാമൃത് സവിശേഷ രാമച്ച ചെരുപ്പുകൾ. രാമച്ച വേരുകൾ കൊണ്ട് നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ. പുരാതന കാലം മുതൽ ശരീരത്തിന് കുളിർമയേകുന്ന രാമച്ചം പ്രകൃതിയുടെ വരദാനം. പ്രകൃതിയുടെ കുളിർമ ഓരോ ചുവടുവെപ്പിലും. പാദങ്ങൾക്കുണ്ടാകുന്ന സന്ധിവേദന, ചൂട്, വിയർപ്പ്, രക്തസംബന്ധമായ വേദനകൾ, വെരിക്കോസ് വെയിൻ എന്നിവയ്ക്ക് ആശ്വാസം നൽകുന്നു. ഇനി പാദങ്ങൾക്കേകാം അനിർവചനീയമായ സ്വാസ്ഥ്യം. വിവിധ അളവുകളിൽ മനോഹരമായ ഡിസൈനുകളിൽ ലഭ്യമാണ്. പാദാമൃത് രാമച്ചം ചെരുപ്പുകൾ, a quality product from Aluva Naturals, Thottakkattukara, Aluva, Cochin. Phone seven five one zero five zero double nine five nine.